ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പള്ളിയിലേക്ക് നിങ്ങൾ നടന്നു പോകണം, ഓരോ ചുവട്ടടിക്കും നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. അതുകൊണ്ടാണ് മുത്തുനബി പറഞ്ഞത്, നിങ്ങൾ വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരു വഴിയിലൂടെ പോകണം, തിരിച്ചു വരുമ്പോൾ മറ്റൊരു വഴിയിലൂടെ നിങ്ങൾ നടന്നു വരണം. കാരണം മലക്കുകൾ നിങ്ങൾക്ക് മുസാഫഹത്ത് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഓരോ ചുവട്ടടികൾക്കും നിങ്ങൾക്ക് പ്രതിഫലമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആ നടന്നു പോകുന്നതിൻ്റെ മഹത്വം, ആ നടന്നു പോകുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം, ആ പ്രതിഫലത്തെക്കുറിച്ച് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ ഈ നാട്ടുകാരായ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ നാട്ടുകാരനായ ശിഹാബ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മൂവായിരത്തിൽ പരം കിലോമീറ്ററുകൾ നടന്നുകൊണ്ട് അടുത്ത വർഷം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കഅബാലയത്തിൽ നടക്കുന്ന ആ പുണ്യമായ ഹജ്ജിന് വേണ്ടി നമ്മ നിങ്ങളുടെ നാട്ടിൽ നിന്ന് നടന്ന് നടന്നിപ്പോൾ ഏകദേശം ഗോവ വരെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കുക ചെറുപ്പക്കാരനെ കുറിച്ച്, എത്ര വലിയ ഭാഗ്യവാനാ പടച്ചവനെ, എത്ര പ്രതിഫലം അവൻ്റെ ലക്ഷ്യം. പിന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ശിഹാബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നടന്നുകൊണ്ട് പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് ഹജ്ജിന് പോകുമ്പോൾ സത്യവിശ്വാസികളുടെ ഹൃദയത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവൻ്റെ സ്ഥാനമെന്താ. വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, കാരണം അള്ളാഹു നോക്കുന്നതൊരു മനുഷ്യന്റെ വസ്ത്രത്തിലോ അവൻ്റെ സൗന്ദര്യത്തിലൊന്നുമല്ലല്ലോ. ഇന്നമല്ല അമാലു ബിന്നിയാത്ത്, നീയത്തിന്റെ വിഷയത്തിൽ അള്ളാഹു പരിഗണിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ചെറുപ്പക്കാരൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഒന്ന് ദുആ വസിയ്യത്ത് ചെയ്യുവാൻ, അള്ളാഹുവെ ആ പരിശുദ്ധമായ ഹറമിലേക്ക് പോകുന്ന ആ ചെറുപ്പക്കാരനെ ഒന്ന് കാണാൻ ആണുങ്ങളും പെണ്ണുങ്ങളും പ്രായമുള്ളവരും കുട്ടികളും ആ ചെറുപ്പക്കാരനെ കാണാൻ തിരക്ക് കൂട്ടുന്ന ഒരു വീഡിയോകളാണ് ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട്? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വന്നിട്ട് പറഞ്ഞു, നബിയെ ഞാൻ ഉംറയ്ക്ക് പോകുകയാ. നബി തങ്ങൾ പറഞ്ഞു, നീ യാത്ര എല്ലാം റെഡിയായി വരാൻ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു യാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തി മുത്തുനബിയുടെ ചാരത്ത് വന്നു. നബി തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു, ഉമർ ഉംറയ്ക്ക് പോകുകയാണ്. എല്ലാവരും യാത്ര പറഞ്ഞു, സലാം പറഞ്ഞു, ദുആ വസിയ്യത്ത് ചെയ്തു. അവസാനം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂടെ പോയി. അവസാനം വാഹനത്തിലേക്ക് കയറാൻ അവിടെ ഉമർ തങ്ങൾ തയ്യാറാകുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരു നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഉമറേ, യാ അഖീ, എൻ്റെ പൊന്നു കൂടപ്പുറപ്പെ, എൻ്റെ സഹോദര, ലാ തൻസാനി, നീ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെ നീ മറന്നു പോകരുത്, എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് പറയുന്ന, ഉമറേ, ഉമറേ എന്നല്ല വിളിച്ചത്, എൻ്റെ സഹോദര, യാ അഖീ, എൻ്റെ കൂടെ പുറപ്പേ, നീ നിന്റെ ദുആയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം. ഉമർ തങ്ങൾ ചോദിച്ചു, നബിയെ ഞാനോ, ഞാൻ അങ്ങക്ക് വേണ്ടി ദുആ ചെയ്യാനോ? ഞാൻ ആരാ നബിയെ? അങ്ങയുടെ തലകിടക്കാന്നവനല്ലേ ഈ ഖത്താബിൻ്റെ മകൻ ഉമർ. അങ്ങക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യാനോ? അങ്ങാണ് ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരൻ. ആ സമയത്ത് മുത്തുനബി പറഞ്ഞു കൊടുത്തു, ഉമറേ, നിനക്ക് മഹത്വമില്ലെങ്കിലും നീ പോകുന്ന മണ്ണിന് മഹത്വമുണ്ടെന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ ചെറുപ്പക്കാരൻ അൽഹംദുലില്ലാ നിങ്ങളുടെ നാട്ടിൽ നിന്ന് യാത്ര തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൽഹംദുലില്ലാ ദിവസങ്ങളായി സഞ്ചരിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു അവൻ്റെ യാത്ര അള്ളാഹു ഖൈറിലാക്കി കൊടുക്കുമാറാകട്ടെ. അവൻ്റെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കഅബയിൽ ചെന്ന് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്ത് സന്തോഷത്തോടെ അൽഹംദുലില്ലാ സ്വർഗത്തിൻ്റെ അവകാശിയായി തൻ്റെ കുടുംബത്തിലേക്ക് തിരിച്ചു വരാൻ അള്ളാഹു ഭാഗ്യം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു സവാബുൻ ഇല്ലൽ ജന്ന, സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവുമില്ല ഹജ്ജ് ചെയ്യുന്നവന്. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്കും ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഏതൊരു കാര്യമാകട്ടെ, ഏതൊരു വിഷയമാകട്ടെ, അത് ബിസിനസ് ആകട്ടെ, യാത്രയാകട്ടെ, കച്ചവടമാകട്ടെ, ഏതൊരു വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് വേണം നമ്മൾ ഓരോരുത്തരും ഇറങ്ങാൻ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അങ്ങനെ ചെയ്യാറുണ്ടോ? അവിടെയാ ചോദ്യം. വീട്ടിൽ വന്നിട്ട് ഉസ്താദിൻ്റെ അടുക്ക വന്നിട്ട് പറയും, തങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയും, തങ്ങളെ ദുആ ചെയ്യണം, ആകെ പ്രയാസമാ, ബിസിനസ് മൊത്തവും പോയി, കച്ചവടം മുഴുവനും തകർന്നു, ലക്ഷങ്ങളുടെ കടമ, വീട് വെച്ചിട്ട് സമാധാനമില്ല, അടിയും വഴക്കുമാ, ബഹളമാ, പ്രശ്നമാ, കുടുംബജീവിതം, കല്യാണം കഴിച്ചിട്ട് പെണ്ണും പിള്ള അങ്ങനെ, ഭർത്താവ് ഇങ്ങനെ, പടച്ചവനെ മക്കളെ കിട്ടിയിട്ട് മക്കൾ കാരണം കണ്ണുനീര് കുടിയാ, എന്തു നോക്കിയാലും പ്രശ്നങ്ങൾ. അള്ളാഹു പരിഹരിച്ചു തരുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു പരിഹരിച്ചു തരുമാറാകട്ടെ. എടോ, ഇന്ന് ഈ ഇരിക്കണ ഓരോരുത്തരും വഅ്ള് കേൾക്കാനാണോ വന്നേ? അല്ല. ഇരിക്കണ നമ്മളെല്ലാവരും വഅ്ള് കേൾക്കാനല്ല വന്നത്. ഈ മജ്‌ലിസിലിരിക്കുന്ന ഓരോ മനുഷ്യനും പറയാൻ നൂറുകണക്കിന് പ്രയാസങ്ങളുണ്ട്, നൂറുകണക്കിന് പ്രയാസങ്ങൾ. ചിരിക്കുന്നുണ്ടെങ്കിലും ഹൃദയത്തിൻ്റെ അകത്തുള്ള വേദനയെക്കുറിച്ച് നമ്മൾ പുറത്തു പറയുന്നില്ല. കാണുമ്പോൾ ചിരിക്കുന്നുണ്ട്, മനുഷ്യൻ്റെ ഹൃദയം ഉരുകിക്കൊണ്ടിരിക്കുകയാ, സമാധാനമില്ല. ഇന്ന് ലോകത്ത് കിട്ടാത്ത ഒരു കിട്ടാക്കനിയാണ് സമാധാനം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകം തിരയുന്നത് സമാധാനം എവിടെ നിന്ന് കിട്ടുമെന്നാ. എവിടെ നിന്നാണ് സമാധാനം കിട്ടുന്നത്? പണം കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന ഒന്നാണോ സമാധാനമല്ല. നമുക്ക് പോകണ്ടേ? പോകണോ? പോകണോ? ആ, അവിടെ ഇൻഷാ അള്ളയാ. നമ്മൾ ആദ്യം പറഞ്ഞു ഹജ്ജിന് പോകുന്നില്ലേ വാപ്പ, രണ്ട് ലക്ഷം രൂപയായിരുന്നു, പിന്നെ രണ്ടരയായി, രണ്ടേ മുക്കാലായി, മൂന്നായി, മൂന്നരയായി, നാലായി, നാലരയായി, അഞ്ചായി, അഞ്ചരയായി, ഇപ്പം ആറ് ലക്ഷമൊക്കെ ഹജ്ജിന് പോകാൻ.
നമ്മൾ വിചാരിച്ചിരിക്കുന്നത് കുറയുമ്പോൾ പോകാനാ. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഇത് എന്നെങ്കിലും കുറയും അന്ന് പോകാനാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു സമ്പത്തും സർവ്വതും തന്നിട്ട് ജീവിതത്തിൽ ഫർളായ ഹജ്ജ് പോലും ചെയ്യാൻ പോകാത്ത പല ആൾക്കാരും ഇപ്പോൾ ഇവിടെ നമ്മുടെ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്. പ്രായമാകുമ്പോൾ പോകാനിരുന്നവർക്കൊക്കെ ഇപ്പോൾ പണി കിട്ടി. അറുപത്തഞ്ച് കഴിഞ്ഞവന് പോകാനും പറ്റത്തില്ല. നല്ല നിയമം. അറുപത്തഞ്ച് കഴിഞ്ഞവന് പോകുമ്പോൾ നല്ല കാലം, നല്ല ആഫിയത്തും ആരോഗ്യമുള്ള സമയത്ത് പോയി ഹജ്ജ് ചെയ്യണം. അൽഹംദുലില്ലാ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഹജ്ജിന് പോണോ? ഏ ഓഹ്, ഒന്ന് പറ ചങ്ങായിമാരെ, ഹജ്ജിന് പോകണോ? അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഹജ്ജിന് പോകണമെങ്കിൽ പൈസ വേണോ? വേണോ? പറയട ചങ്ങായി, പൈസ വേണോ? എന്നിട്ട് നിങ്ങളാരും പോകാത്ത എന്താ? പൈസ ഇല്ലാത്തോണ്ടാ? ഈ നാട്ടിൽ നില ഹജ്ജിന് പോയിട്ടുള്ളവരെന്നൊക്കെ കൈപൊക്കിക്കേ. ഹജ്ജിന് പോയിട്ടുള്ള ഹാജിയാക്കന്മാര്. ആ ആ പോട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. നിങ്ങൾ ചലിച്ചു വെക്കടോ, നിങ്ങളുടെ കയ്യിൽ നാലോ അഞ്ചോ ലക്ഷം രൂപ എടുക്കാനില്ലാത്തത് കൊണ്ടാണോ നിങ്ങൾ ഹജ്ജിന് പോകാത്തെ? നിന്റെ വീടിന്റെ മതില് കെട്ടിയ പൈസ മതിയല്ലോ ഹജ്ജിന് പോകാൻ. പെണ്ണുമ്പുള്ള വീടിനകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്വർണം വിറ്റാ പോരെ ഹജ്ജിന് പോകാൻ. വേറെ ഒന്നും കടം മേടിക്കണ്ട, വസ്തു വിൽക്കണ്ട. ആവശ്യത്തിലുപരിയായിട്ട് പൈസയുണ്ട് ഇല്ല എന്ന് പറയുന്നവൻ, ഉസ്താദേ പൈസയില്ല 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 എന്ന് പറയുന്നവൻ ഇന്നിവിടെ നിന്ന് തിരിഞ്ഞു പോകുമ്പോ ഒന്ന് കാല് തെറ്റി താഴെ വീണു, ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യണം, ലക്ഷങ്ങൾ വേണം. എവിടുന്ന് വരുന്നു? വീട്ടിൽ മരമുണ്ട് കുലുക്കാനില്ലേ, അപ്പൊ പൈസ കൊണ്ടുവരാനുണ്ട്. പെണ്ണുങ്ങളോട് വഅദിന്റെ സദസ്സിൽ പറയും, എത്തീങ്കാനകൾക്കും കോളേജുകൾക്കും പാപങ്ങൾക്കും അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി കൊടു. ഇല്ല ഉസ്താദേ, ഇല്ല ഉസ്താദേ, ഇല്ല ഉസ്താദേ. പള്ളിയുടെ പിരിവുമായി വീടിന്റെ മുന്നിൽ പോകുമ്പോൾ അവൻ ദാരിദ്ര്യം പറയുകയാ. ഓ പടച്ചോനെ. അവസാനം കള്ളം കയറിയിട്ട് പോലീസുകാരൻ ചോദിച്ചു, എന്തൊക്കെ നഷ്ടപ്പെട്ടു? അമ്പത്തഞ്ച് പവനും അമ്പത് അമ്പത്തഞ്ച് പവൻ പോയി ഉസ്താദേ, പത്തിരുപത് ലക്ഷം പോയി. അപ്പോൾ ഉണ്ട് വീടിനകത്തില്ലേ? അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിച്ച ഒരു ചോദ്യം, പണമുണ്ടെങ്കിലാണ് ഹജ്ജ് നിർബന്ധമാകുന്നത്, വേറെ വിഷയം. പക്ഷേ പണമുണ്ടായിട്ടും നിങ്ങളിൽ പലരും പോയി ഹജ്ജ് ചെയ്തിട്ടില്ല. അപ്പൊ പഠിക്കേണ്ടത് പണമല്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എടാ, പണമുള്ള ഒരു പണക്കാരനോട് ചോദിക്കുന്നു, ഹജ്ജിന് പോകണ്ടേ, ഉംറയ്ക്ക് പോകണ്ടേ? പോകണം ഉസ്താദെ, ഇൻഷാ അല്ലാ, കടമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, ഇൻഷാ അല്ലാ, എല്ലാം തീർത്ത് പതുക്കെ പോകാം. വാടക വീട്ടിൽ കിടക്കുന്ന ഒരു പാവപ്പെട്ടമായ മനുഷ്യനോട് ചോദിക്കുന്നു, ഹജ്ജിന് പോകണ്ടേ, ഉംറയ്ക്ക് പോകണ്ടേ? മറുപടി എന്തെന്നറിയോ? മരിക്കുന്നതിന് മുമ്പ് പോകണം ഉസ്താദെ, ആഗ്രഹം. അപ്പൊ ആദ്യം വേണ്ടത് ആഗ്രഹമാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പൈസയെക്കാൾ നമുക്ക് വേണ്ടത് എന്തെന്നറിയോ? അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കഅബയിൽ പോകണം, ഹജ്ജ് ചെയ്യണമെന്നുള്ള ആർത്തി, ആഗ്രഹം. ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ അള്ളാഹു നമ്മളെ സഹായിക്കൂ. അള്ളാഹു ആഗ്രഹം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി പറ, ഹജ്ജിന് പോകണോ?
ഉറക്കപ്പറ, പോണോ? ഇൻഷാ അല്ലാ പറ ചങ്ങാതി. ഇത്ര സൗണ്ടേ ഉള്ളോ? പക്ഷെ ആവശ്യമില്ലാത്തതിന് റോഡിൽ കിടന്ന് വിളിക്കാൻ നല്ല ശബ്ദമാ. റോഡിൽ കിടന്നിട്ട് ഒരു പ്രയോജനവുമില്ലാത്ത വിഷയത്തിൽ കഷംബരെ കാണുന്ന രീതിയിൽ പൊക്കിയിട്ട് ഇങ്ങനെ വിളിക്കാൻ നല്ല ആർജവ, ഒരു പ്രയോജനമില്ല അതുകൊണ്ട്. എന്നാൽ ഇന്നിവിടെ ഇരുന്നൊരു ഇൻഷാ അല്ലാ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കഅബാലയത്തിൽ പോകാം. ചിലപ്പോ ഈ ഇൻഷാ അള്ളാഹിക്ക് പകരമായിരിക്കും അള്ളാഹു ചിലപ്പോൾ സ്വർഗം തരുന്നത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇനിയൊരു ഇൻഷാ അള്ളാ പറഞ്ഞേ. ആ, അപ്പം അൽഹംദുലില്ലാ, ചെറുതായിട്ട് ഇങ്ങനെ മൂവായി വരുന്നുണ്ട്, ഇനി അങ്ങോട്ട് വന്നോളും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അൽഹംദുലില്ലാ, ഷിഹാബിൻ്റെ നാട്ടുകാരായ നിങ്ങളോട് യാത്രയെക്കുറിച്ചാണ് ഇന്ന് പ്രസംഗിക്കുന്നത്. യാത്ര, ഖുൽ സീറു ഫിൽ അർള് ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബ്. ഖുർആൻ പറഞ്ഞല്ലോ നിങ്ങൾ യാത്ര ചെയ്യണം. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു നിങ്ങൾ യാത്ര ചെയ്യണം. യാത്രയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. യാത്ര ചെയ്യണമെന്നാ ഖുർആൻ പറഞ്ഞത്. ഭൂമിയുടെ നാനാഭാഗങ്ങളിൽ നിങ്ങൾ സഞ്ചരിക്കണം. വെറും മൈസൂറും ഗോവയും ഊട്ടിയും കൊടൈക്കനാലും മൂന്നാറും മാത്രം പോയാ പോരാ. അള്ളാഹു പറയുന്നു പോകാൻ പല സ്ഥലങ്ങളിലും നിങ്ങൾ ചെല്ലണം. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കാണാൻ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിങ്ങൾ യാത്ര ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ നൂറ്റി പതിനാല് അധ്യായങ്ങൾ, ആറായിരത്തി അറുന്നൂറിൽ പരം വരുന്ന ആയത്തുകൾ. ആ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറ മുതൽ സൂറത്തുൻ നാസ് വരെയുള്ള നൂറ്റി പതിനാല് അധ്യായങ്ങളിലൂടെ ഞാനും നിങ്ങളും കണ്ണോടിച്ചു നോക്കിയാൽ ആ ഖുർആനിൽ ഒരുപാട് ചരിത്രങ്ങൾ കാണാം, ഒരുപാട് മുന്നറിയിപ്പുകളും താക്കീതുകളും ഗുണപാഠങ്ങളും. അള്ളാഹു നിങ്ങളുടെ മുൻഗാമികൾക്ക് കൊടുത്ത ശിക്ഷകളെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്, ഖബറിനെക്കുറിച്ച്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നരകത്തിന്റെ തട്ടുകളെക്കുറിച്ച്, സിറാത്തിനെ കുറിച്ച്, മീസാനിനെ കുറിച്ച്, ഹൗദുൽ കൗസറിനെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് പല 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 പലമായ ചരിത്രങ്ങളും പാഠങ്ങളും പഠിപ്പിച്ചു തരുമ്പോ ആ പരിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്കിയാൽ ഒരു മനോഹരമായ ചരിത്രം കാണാം. മഹാനായ മഹാനായ കല മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ പ്രവാചകനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ മനോഹരമായ ഒരു ചരിത്രം കാണാം. എന്റെ പ്രിയപ്പെട്ടവരെ, ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ അകത്ത് വളരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം അവിടുന്ന് പടച്ചവനെ അബദ്ധത്തിലൊരു മനുഷ്യനെ തല്ലുകയാണ്. ബനു ഇസ്രയേൽപ്പെട്ട ഒരു മനുഷ്യനെ വളരെ ക്രൂരമായ രീതിയിൽ അവിടുന്ന് പീഡിപ്പിക്കുന്നത് കണ്ടപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം അറിയുമല്ലോ. ഒരു മനുഷ്യനെ യഥാ അവിടുന്ന് തല്ലുകയാണ്. ആ തല്ലുകൊണ്ട് ആ മനുഷ്യൻ മരണപ്പെട്ടു പോയി. അവസാനം മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിൽ നിന്ന് മദിയൻ എന്ന് പറയുന്ന നാട്ടിലേക്ക് പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഖസസിന്റെ ഇരുപത്തിരണ്ട് മുതലുള്ള ഇരുപത്തിയെട്ട് വരെയുള്ള ആയത്തുകൾ, ആ ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാം അതാ മദിയൻ എന്ന് പറയുന്ന രാജ്യത്തേക്ക് പോയ ചരിത്രം ഇങ്ങനെ വിശദീകരിക്കുകയാണ്. മൂസാ നബി നാട് വിട്ടുപോയ ചരിത്രമുണ്ടല്ലോ. ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ അകത്ത് ജീവിച്ചിരുന്ന മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അവസാനം ഈജിപ്തിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മദിയൻ എന്ന് പറയുന്ന ഒരു നാട്ടിലേക്ക് നാട് വിട്ടുപോയ ഒരു ചരിത്രം അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ആ ചരിത്രം പറഞ്ഞു തരുന്ന ചില ഗുണപാഠങ്ങളുമുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. മൂസാ നബി അലൈഹിസ്സലാം വലിയ കോപമുള്ള, പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രവാചകനാണ് മൂസാ നബി അലൈഹിസ്സലാം. വല്ലാത്ത ആരോഗ്യവുമാണ് മൂസാ നബിക്ക്. നിങ്ങളുടെ മൂസാ നബിയുടെ ചരിത്രം എടുത്തു വായിച്ചു നോക്ക്. സാക്ഷാൽ അസ്രായിലിന്റെ കണ്ണുവരെ അടിച്ചു പൊട്ടിച്ച പ്രവാചകനാ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം. ആരുടെ കണ്ണടിച്ചു പൊട്ടിച്ചു? ആരുടെ കണ്ണടിച്ചു പൊട്ടിച്ചു? സഹീഹുൽ ബുഖാരിയിലെ ഹദീസ് കാണാൻ, ഞാൻ വെറുതെ പറഞ്ഞതല്ല. അസ്രായിൽ അലിഹിസ്സലാമിന്റെ കണ്ണുവരെ തല്ലിപ്പൊട്ടിച്ചിട്ട് അസ്രായിൽ അള്ളാഹിനടുക്ക പോയി പരാതി പറഞ്ഞ ചരിത്രം നമുക്ക് ഹദീസിൽ കാണാം. അപ്പൊ പ്രവാചകന്മാരിൽ പെട്ടെന്ന് കോപം വരുന്ന ആളാ. എന്താ ആരോഗ്യം? ഒരൊറ്റ ഒരടിക്ക് ഒരാൾ മരിച്ചു പോണെങ്കിൽ ആ ആരോഗ്യത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. അള്ളാഹു നമുക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ മൂസാ നബി അലിഹിസ്സലാം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മദിയൻ എന്ന് പറയുന്ന നാട്ടിലേക്ക് മൂസാ നബിയുടെ മുന്നിലേക്ക് ഒരാൾ ജനത വന്നിട്ട് പറഞ്ഞു കൊടുത്തു, മൂസ, ഫിർഔനിന്റെ കിങ്കിരന്മാർ, ഫിർഔനിന്റെ അനുയായികൾ നിന്നെ പിടിക്കാൻ വരുന്നുണ്ട്, വേണമെങ്കിൽ രക്ഷപ്പെട്ടുകൊള്ളാൻ. ഇട്ടിരുന്ന വസ്ത്രത്തോടെ മൂസാ നബി അലൈഹിസ്സലാം അവിടെ നിന്ന് നാടുവിടുകയാ. മദിയൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നാടുവിടുകയാ. ആ നാടുവിടുന്നതിനെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ ഇവിടെ നിന്ന് പരിചയപ്പെടുത്തുമ്പോൾ ആ യാത്രയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്ന പാഠമെന്താ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ വലമ്മാ തവജ്ജഹ തിൽഖാഅ മദിയന ഖാല അസാ റബ്ബീ അയ്യഹ്ദിയനീ സവാഅ സബീൽ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അതാ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം മദിയൻ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ നേരെ തിരിഞ്ഞു നിന്നപ്പോ ആ മദിയൻ എന്ന് പറയുന്ന നാട്ടിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് മൂസാ നബി അലൈഹിസ്സലാം പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് ഖാല അസാ റബ്ബീ അയ്യഹ്ദിയനീ സവാ സബീൽ. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന പടച്ച റബ്ബേ, എന്റെ രക്ഷിതാവായ അല്ലാഹ്, ശരിയായ മാർഗത്തിലേക്ക് നീ എന്നെ നയിക്കണേ അല്ലാ.
മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അവിടുന്ന് ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് നാട് കടക്കുമ്പോ അവിടുന്ന് പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് തന്റെ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, അല്ലാ, ശരിയായ മാർഗത്തിലേക്ക് നീ എന്നെ നയിക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, മൂസാ നബി അലൈഹിസ്സലാം അവിടുന്ന് യാത്ര തിരിച്ചത് മദിയൻ എന്ന് പറയുന്ന നാട്ടിലേക്കാണ്. അവിടുന്ന് യാത്ര തിരിച്ചത്. അവിടുന്ന് ആ യാത്ര തുടങ്ങുന്ന സമയത്ത് അഭയാർത്ഥിയായി സ്വന്തം നാട്ടിൽ നിന്ന് മൂസാ നബി അലൈഹിസ്സലാം അവിടുന്ന് ഒളിച്ചു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അതാ ആ നാടിനെ കുറിച്ചറിയില്ല, നാട്ടുകാരെ കുറിച്ചറിയില്ല, ആ നാടുമായിട്ടൊരു ബന്ധവുമില്ല. തന്റെ മുന്നിൽ തന്റെ കണ്ണിന്റെ മുന്നിൽ കാണുന്ന നാട്ടിലേക്ക് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അവിടുന്ന് യാത്ര തിരിക്കുമ്പോ അള്ളാഹുവിനോട് പറഞ്ഞത് എന്തെന്നറിയുമോ? അള്ളാഹുവിനോട് പറയുന്ന, പടച്ചറപ്പേ, എനിക്ക് നേരായ മാർഗം കാണിച്ചു തരണേ അല്ലാ. അവിടുന്ന് ദുആ ചെയ്തുകൊണ്ടാണ് ഇതിന്റെ യാത്ര തുടങ്ങുന്നത്. അവിടുന്ന് പടച്ചറബിനോട് ദുആ ചെയ്തിട്ടാണ് അവിടുന്ന് യാത്ര തുടങ്ങുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഒന്നാമത്തെ കാര്യമെന്താ? അതാ സത്യവിശ്വാസികളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്തെന്നറിയുമോ? ഏതൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോഴും, ഏതൊരു വിഷയത്തിന് വേണ്ടി നീ ഇറങ്ങുന്ന സമയത്ത് നീ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യമെന്താ? നിന്റെ കഴിവ് കൊണ്ടല്ല, നിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടല്ല. നീ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ? അള്ളാഹുവാണ് നിന്റെ കാര്യങ്ങൾ നടത്തി തരുന്നത്, പടച്ച റബ്ബാണ് നിന്റെ കാര്യങ്ങൾ നടത്തി തരുന്നത്. ആ ബോധം നിനക്കുണ്ടാകണം. അതുകൊണ്ട് നീ ഏത് കാര്യത്തിനിറങ്ങുമ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്ത് സഹായം ചോദിച്ചിട്ട് വേണം പോകേണ്ടതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. പരിശുദ്ധമായ ഖുർആൻ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പറയുമ്പോ അവിടുന്ന് മൂസാ നബിയുടെ ചരിത്രത്തിൽ നിന്ന് പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം, ഒരു അന്യനാട്ടിലേക്ക് യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുന്ന മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, പടച്ചോനെ നീ എന്നെ സഹായിക്കണേ അല്ലാ, എനിക്ക് ശരിയായ വഴി നീ കാണിച്ചു തരണേ തമ്പുരാനെ, അള്ളാഹുവേ നീ എന്നെ സഹായിക്കണം, എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ കഴിവില്ലാത്തവനാ, എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ കഴിവില്ലാത്തവനാ, അതുകൊണ്ട് നീ എന്നെ സഹായിക്കണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടാ മൂസാ നബി അലൈഹിസ്സലാം യാത്ര തുടങ്ങിയത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളും അങ്ങനെയാകണം. അധികാരം കൊണ്ട് നേടാൻ പറ്റുന്നതാണോ? ആൾബലം കൊണ്ട് നേടാൻ പറ്റുന്നതാണോ? സൗന്ദര്യം കൊണ്ട് നേടാൻ പറ്റുന്നതാണോ? കുടുംബ മഹിമ കൊണ്ട് നേടാൻ പറ്റുന്ന ഒന്നല്ല സമാധാനം. നിങ്ങൾ ഖുർആൻ എടുത്തു നോക്ക്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് സമാധാനം കിട്ടാനുള്ള വഴി.
അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു, നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനോഹരമായ വീടുകളാണ് റോഡിൻ്റെ രണ്ടു ഭാഗത്തും. ഈ കാണുന്ന നിങ്ങളുടെ ഈ ചെറിയ നാട് റോഡിലൂടെ വരുമ്പോൾ രണ്ടു ഭാഗത്തും ലക്ഷങ്ങൾ കൊണ്ട് ലക്ഷങ്ങൾ ചെലവഴിച്ചു പണിത വീടുകൾ, ഏറ്റവും കൂടിയ വിലപ്പെട്ട സാധനങ്ങൾ കൊണ്ടുവന്ന്, ഫർണിച്ചറുകൾ കൊണ്ടുവന്ന്, ഗ്രാനൈറ്റ് കൊണ്ടുവന്ന് മനോഹരമായ രീതിയിൽ കൊട്ടാരം പോലെയുള്ള വീട് പണിത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ബെഡ്റൂം കണ്ടാൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ പോലും തോറ്റുപോകുന്ന രീതിയിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് നിങ്ങൾ വീട് വെച്ചിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞത് എന്തെന്നറിയുമോ? വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂത്തിക്കും സഖന. വീട് സമാധാനം തരുന്ന ഒരിടമാ, വീട് സമാധാനം തരുന്ന ഒരിടമാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്ക്, കഷ്ടപ്പെട്ട് ഒരു വീട് വെച്ചിട്ട് ആ വീടിൻ്റെ അകത്ത് സമാധാനത്തോടെ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ള പറഞ്ഞതെന്താ? വീട് സമാധാനം തരുമെന്ന, വീട് സമാധാനം തരുമെന്ന. ഊട്ടിയാണെങ്കിലും കൊടൈക്കനാലാണെങ്കിലും എവിടെ കറങ്ങാൻ പോയാലും എവിടെ പോയാലും നമ്മൾ എന്തു പറയും? പടച്ചവനെ വീട്ടിലൊന്ന് തിരിച്ചെത്തിയിരുന്നെങ്കിൽ സന്തോഷമായേനെ. നമ്മളെവിടെ പോയാലും അവസാനം എന്തു പറയും? നമ്മുടെ വീട്ടിലൊന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ നമുക്കൊരു സന്തോഷം, ഒരു സമാധാനം. അപ്പൊ ഖുർആൻ പറഞ്ഞു, വീട് സമാധാനം തരുന്ന ഇടമ. കിട്ടുന്നുണ്ടോ ഇല്ലേ? നിങ്ങൾ ആലോചിക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. രണ്ട്, ഖുർആൻ പറഞ്ഞു, വിവാഹം കഴിച്ചാൽ സമാധാനം കിട്ടും. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, വിവാഹം കഴിച്ചാൽ സമാധാനം കിട്ടും, കല്യാണം കഴിച്ചാൽ സമാധാനം കിട്ടും. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉണ്ടോ? അതൊരു വല്ലാത്ത ചോദ്യവാ, നെഞ്ചത്ത് കുത്തണ ചോദ്യവാ. വിവാഹം കഴിച്ചാൽ സമാധാനം കിട്ടുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങളെന്ത് പറയണത്? പടച്ചോനെ ഉസ്താദെ, എന്ന് കല്യാണം കഴിച്ചോ അന്നത്തോടുകൂടി ആ സമാധാനം ജീവിതത്തിൽ നിന്ന് പോയി. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വിവാഹം കഴിച്ചിട്ട് സമാധാനം ഉണ്ടോ? പറയടോ, ഉണ്ടോ? അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കല്യാണം കഴിച്ചവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. ഞാൻ ചോദിച്ചത് മനസ്സിലായില്ലേ? ചിലരൊക്കെ കൈ പൊങ്ങണില്ല. അണ്ണാ ആ രംഗം ഓർക്കാം, പൊക്കോ ആപ്പാ. വിവാഹം കഴിച്ച് രണ്ടാമതിന് പെണ്ണ് കെട്ടിക്കാനാണോന്നാ? അല്ല, നീ എന്ത് കെട്ടാനാ ഈ പ്രായത്തിൽ? അള്ളാഹു അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ദുനിയാവിലെ ഭാര്യയെ, ഇവിടെ കല്യാണം കഴിച്ച വിവാഹം കഴിച്ച നിന്റെ ഭാര്യയെ സ്വർഗത്തിലും ഭാര്യയായിട്ട് കിട്ടാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടോ? ഒന്ന് കൈ പൊക്കിക്കേ. നേരത്തെ പൊക്കിയ പല കൈ ഇപ്പൊ പൊങ്ങിയെന്നറിയണ്ട, അതാ ഞാൻ പറഞ്ഞേ. പലരും കൈ പൊക്കണില്ല. കാരണം എന്തേ? ഉസ്താദെ, ഇവളെ ഇവിടെ തന്നെ സഹിക്കാൻ പറ്റണില്ല, ഇനി സ്വർഗത്തിലുണ്ടോന്നാ ചോദിക്കണേ. സ്റ്റേജിലിരുന്ന് ആരും പൊക്കിയില്ലയോ? ഏ ലൈവ് കണ്ടോണ്ടിരിക്കുന്നുണ്ട്. വീട്ടിൽ പോകുമ്പോൾ ചോദിക്കും എന്തേ പൊക്കാഞ്ഞെന്ന്. അള്ളാഹു ഈമാൻ നൽകും. തങ്ങളെ വിട്ടാൽ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അപ്പൊ രണ്ട്, ഞാൻ എന്താ പറഞ്ഞ, കല്യാണം കഴിച്ച സമാധാനം കിട്ടുമുണ്ടോ? അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. മൂന്ന്, ഖുർആൻ പറയുകയാ, മക്കളുടെ മുഖത്ത് നോക്കി ആ സന്തോഷമുണ്ടാകും, സമാധാനം.
മക്കളുടെ മുഖത്ത് നോക്കിയാ സമാധാനം കിട്ടും. നമ്മുടെ മക്കളുടെ മുഖത്ത് നോക്കിയാ ഉള്ള സമാധാനം പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ, അല്ലേ? എടാ, സ്വന്തം മക്കളുടെ മുഖത്ത് നോക്കുമ്പോ അന്യവന്റെ ഒരു കുട്ടിയെ കണ്ടാ ചെള്ളയെ പിടിക്കും, കവളി പിടിക്കും, മോനെ സുഖമാണോടാ, എന്തൊരു ചിരി കളി. വല്ലവന്റെ മക്കളെ കണ്ട, സ്വന്തം മക്കളെ കണ്ട എങ്ങനെ സമാധാനം കിട്ടാനാ? പടച്ചവനെ തലയിൽ കുരുവിക്ക് കൂട് വെച്ചതുപോലെ കുറച്ച് മുടി, പിന്നെ കഴുത്തിലും കയ്യിലും ചരടും, അതുപോലെ തന്നെ കുറെ തൊടലും, പിന്നെ ഒരു കീറിയ പാൻറ്റും. അള്ളാഹു അലം, അവൻ്റെ കോലം കണ്ടാൽ തന്നെ അള്ളാഹുവേ നമ്മളെ പടച്ചോ നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതൊരു സങ്കടം എന്നറിയോ, സ്വന്തം മകന് പണ്ട് ആ പോകുന്ന കുട്ടി ഇന്ന അബൂബക്കർ ഹാജിയുടെ മകനാ, അല്ലെങ്കിൽ ഇന്ന ആളുടെ മകന അന്തസ്സോടെ പറയാൻ ധൈര്യം. ഇന്നോ ഹാജിയാരുടെ മോൻ്റെ കോലം കണ്ടോടാ പടച്ചോനെ, പള്ളിയുടെ മുന്നിൽ ഇരുന്നിട്ട്. പണ്ട് പള്ളിയുടെ മുന്നിൽ ഇരുന്നിട്ട് കാരണവന്മാര് പറയും അത് അബൂബക്കറിന്റെ മകനാ, അൽഹംദുലില്ലാ നല്ലവൻ, അഞ്ചു നേരം നിസ്കാരെല്ലാം. ഇന്ന് ചോദിക്കുന്നത് ആരടാ? അപ്പോ അബൂബക്കറിന്റെ മോനോ? എന്തടാ ഇങ്ങനെ നടക്കണേ, എന്താ ഇങ്ങനെ നടക്കണേ? വാപ്പാനോട് പണ്ടുള്ളവർ പറയും ഇവൻ എൻ്റെ മകനാണ് എന്ന് വാപ്പയും ഉമ്മയും അഭിമാനത്തോടെ പറയും, ഇവൻ എൻ്റെ മകനാ, ഇവൻ എൻ്റെ മകളാ. ഇന്ന് വാപ്പായ്ക്ക് തന്നെ പറയാൻ പേടിയാ, കാരണം അങ്ങനത്തെ കോലത്തിലെ മക്കൾ നടക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതിൻ്റെയൊക്കെ വിഷയം ഞാൻ പറഞ്ഞു വന്നത്, ഏത് കാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാലും ആദ്യം ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ മുന്നിൽ രണ്ടര കഴുത്ത് നിസ്കരിക്കണം. ഞാൻ പറഞ്ഞതല്ല, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ മുന്നിൽ ബർക്കത്തുണ്ടാകുന്ന. ഉസ്താദെ, എനിക്ക് കച്ചവടം കട തുടങ്ങി ബറക്കത്തില്ല, വീട് കെട്ടി ബറക്കത്തില്ല, സമാധാനമില്ല, സന്തോഷമില്ല, എങ്ങനെ ഉണ്ടാകാനാ? തുടക്കം തന്നെ പിഴച്ചില്ലേ? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഒരു സ്വഹാബി കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്നു. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞാനൊരു പുതിയ കച്ചവടം തുടങ്ങാൻ പോവുകയാണ്, ഞാനൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്. നബിയേ, ഞാൻ ആദ്യമായിട്ട് എന്തേ ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ഒരു ചെറുപ്പക്കാരനായ സ്വഹാബി വന്ന് ചോദിക്കുമ്പോ റസൂലുള്ള പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? ഈ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയുകയാണ്, വീട് കെട്ടാ തീരുമാനിക്കുന്നവന്, കച്ചവടം തുടങ്ങാ തീരുമാനിക്കുന്നവന്, പെണ്ണ് കാണാ തീരുമാനമെടുക്കുന്നവന്, മോനെ ഏത് കാര്യം ചെയ്യാ തീരുമാനിക്കുമ്പോഴും നീ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, സ്വഹാബാ, അള്ളാഹുവിന്റെ റസൂൽ എവിടെന്ന് പറയുന്നതിൽ പടച്ച റബ്ബിന്റെ സഹായം വേണോ? അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യണോ? നിന്റെ കച്ചവടത്തിൽ ബർക്കത്ത് വേണോ? നിന്റെ സമ്പത്തിൽ ബർക്കത്ത് വേണോ? നിന്റെ കുടുംബ ജീവിതത്തിൽ ബർക്കത്ത് വേണോ? നിന്റെ മക്കളിൽ ബർക്കത്ത് വേണോ? നിന്റെ ഭക്ഷണത്തിൽ ബർക്കത്ത് വേണോ? നിന്റെ ആയുസ്സിൽ ബർക്കത്ത് വേണോ? അള്ളാഹു നൽകിയിരിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളിലും നിനക്ക് ബർക്കത്ത് വേണോ? ഇതൊക്കെ നിലനിൽക്കണോ? നിനക്ക് സമാധാനം വേണോ? അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞാനൊരു പുതിയ കച്ചവടം തുടങ്ങാ പോവുകയാണ്. ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്തെന്ന് ലോകത്തിന്റെ നേതാവിനോട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു കൊടുത്ത മറുപടി, സ്വഹാബ, രണ്ടരക്കാലത്ത് നമസ്കരിച്ചിട്ട് നീ ദുആ ചെയ്യുന്നു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, പടച്ചവനെ രണ്ടരക്കാലത്ത് നമസ്കരിക്കാരാ, രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യ്, എന്നിട്ട് വേണം നീ അതിനു വേണ്ടി ഇറങ്ങേണ്ടതെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ആദ്യം രണ്ടരക്കഴുത്ത് നിസ്കരിക്ക്, എന്നിട്ട് അള്ളാന്റെ കയ്യിൽ ഏൽപ്പിക്ക്. പടച്ചവനെ, കച്ചവടത്തിനിറങ്ങുകയാ, യാത്രയ്ക്കിറങ്ങുകയാ, പെണ്ണ് കാണാൻ ഇറങ്ങുകയാ, വീട് വെക്കാൻ ഇറങ്ങുകയാ, എക്സാമിന് വേണ്ടി ഇറങ്ങുകയാ, ജോലിക്ക് വേണ്ടി പോകുകയാ. അള്ളാഹുവേ, ഖൈറും ഷർറും നിനക്കറിയാം, അള്ളാഹുവേ നീ സഹായിക്കണേ എന്ന് ദുആ ചെയ്യണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിസ്കരിച്ചിട്ടുണ്ടോ എന്ന് ആദ്യം എല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്കുക. ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ നിസ്കരിച്ചിട്ടുണ്ടോ, ദുആ ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ടൊക്കെയാണ് ഹജ്ജിന് പോകുന്നവർ പള്ളിയിൽ വന്ന് നിസ്കരിച്ച് ദുആ ചെയ്തിട്ട് പോകുന്നത്. ഏത് കാര്യമാണെങ്കിലും അങ്ങനെ, ഏതൊരു കാര്യമാണെങ്കിലും പ്രത്യേകിച്ച് യാത്ര, പ്രത്യേകിച്ച് യാത്ര യാത്ര എന്ന് പറയുന്നത് എന്തെന്നറിയുവോ? അതൊരു ശിക്ഷയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. യാത്ര എന്ന് പറയുന്നത് തന്നെ ഒരു അദാബ, അതൊരു ശിക്ഷയാ, അല്ലാതെ കറക്കമല്ലടോ. യാത്ര എന്ന് പറയുന്നത് തന്നെ ഒരു ശിക്ഷയാ. അതുകൊണ്ടാണ് യാത്രക്കാരന്റെ ദുആയ്ക്ക് ഇജാബത്തുണ്ടല്ലോ, യാത്രക്കാരന്റെ ദുആയ്ക്ക് ഉത്തരമുണ്ടല്ലോ. അത്രയും കഷ്ടപ്പാടാ യാത്ര എന്ന് പറയുന്നത്. രാവിലെ രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇന്ന് എട്ടരയായപ്പോൾ ഇറങ്ങി ആറര വരെ യാത്ര ചെയ്തു. പടച്ചോനെ, ഇനി ഇന്ന് രാത്രി വയത് കഴിഞ്ഞ് ഇതുപോലെ തിരിച്ചു പോകണം. എന്തൊരു ബുദ്ധിമുട്ടാ ശരീരത്തിൻ്റെ. പിന്നെ ആകെ ഒരു സമാധാനം, അൽഹംദുലില്ലാ, നല്ല കാര്യത്തിന് വേണ്ടിയാണല്ലോ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പിന്നിൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന റബ്ബിനെ കുടുംബത്തെ ഏൽപ്പിച്ച് ദുആ ചെയ്തുകൊണ്ട് നമ്മൾ യാത്ര തുടങ്ങണം. അപ്പോ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം മദിയൻ എന്ന് പറയുന്ന നാട്ടിലേക്ക് പോകുമ്പോൾ ആദ്യമായിട്ട് യാത്ര തുടങ്ങുന്നതിന് മുമ്പ് അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചവനെ എനിക്ക് നീ വഴി കാണിച്ചു തരണം.
എനിക്ക് ശരിയായ മാർഗം നീ കാണിച്ചു തരണം, എനിക്കറിയാത്ത ഒരു നാട്ടിലേക്ക് ഞാൻ പോകുകയാ, എന്നെ നീ സഹായിക്കണേ എന്ന് ആദ്യം ദുആ ചെയ്ത് റബ്ബിനെ ഏൽപ്പിച്ചിട്ടാ പോയത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പണ്ടങ്ങനാണ്, ഏത് വിഷയമുണ്ടെങ്കിലും ഏത് കാര്യമുണ്ടെങ്കിലും നിസ്കരിച്ച് ദുആ ചെയ്തിട്ടാ പോകാ. കച്ചവടമാണെങ്കിലും, ഈ പ്രായമുള്ളവർക്കൊക്കെ അറിയാം, കച്ചവടമാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും നിസ്കരിച്ചിട്ടാ പോകാറ്. അതുപോലൊരു കാര്യമാ സദക്കം കൊടുക്കുന്നത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളൊക്കെ കണ്ടിട്ടില്ലേ, സ്കൂളിൽ പോകുന്ന കുട്ടികൾ എക്സാമിന് പോകുമ്പോൾ സദക്ക കൊടുക്കും. പണ്ടിരുന്നുണ്ട്, വീട്ടിൽ ആദ്യം ഒരു തെങ്ങ് വെച്ചു, വീട്ടിലൊരു തെങ്ങ് വെച്ചു, തേങ്ങ കളിച്ചാൽ ആദ്യത്തെ തേങ്ങ പള്ളിക്കുള്ളതാ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു കോഴിയെ വെച്ച് വിരിച്ചാൽ ഒരു കോഴി പള്ളിക്കുള്ളതാ. ഇന്നൊക്കെ ഉണ്ടോ? ഇന്ന് അതിനെ കൂടെ വെട്ടി നമ്മൾ തിന്നും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആരാ ഇതൊക്കെ കൊടുക്കണത്? പണ്ടങ്ങനെ ഉണ്ടായിരുന്നു. കാരണം അതിലൊക്കെയായിരുന്നു ബർക്കത്ത്. ഇന്നതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.